ഞങ്ങളെ നാട്, ഞങ്ങളെ റോഡ്, ഞങ്ങൾ പോകും വഴി, ഇതിലെങ്ങനെ പോണം, എങ്ങനെ പോണം എന്ന് നിങ്ങൾ പറയ്, സാറുമാര് പറയ്. ഇത് ഞങ്ങളെ നാട്, ഞങ്ങളെ റോഡ്, ഞങ്ങൾ പോകും വഴി, ഇതിലെങ്ങനെ പോണം, എങ്ങനെ പോണം എന്ന് നിങ്ങൾ പറയ്, സാറുമാര് പറയ്.
നമ്മുടെ പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം മുഴുവൻ റോഡുകൾക്കും മെയിൻ്റനൻസിന് നമ്മൾ ഫണ്ട് നീക്കി വെച്ചിട്ടുണ്ട്. എല്ലാ ഒരു രാഷ്ട്രീയ ഭേദമൊന്നും ഇല്ലാതെ എല്ലാ വാർഡുകളിലും ഒരേപോലെയാണ് നമ്മൾ റോഡിന് മെയിൻ്റനൻസിന് ഫണ്ട് വെച്ചിട്ടുള്ളത്. അത് ഇപ്പോൾ വന്നിട്ടുള്ള ബുദ്ധിമുട്ട് എന്നുള്ളത് നമുക്ക് മുന്നിലുള്ള തടസ്സം നമ്മൾ ജലജീവൻ മിഷൻ റോഡ് വർക്ക് ചെയ്തിട്ട് അത് പൂർത്തീകരിച്ചാൽ മാത്രമേ നമ്മുടെ പഞ്ചായത്ത് ഫണ്ട് വെച്ച് വർക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ആ ഒരു തടസ്സം നമ്മുടെ മുന്നിലുള്ളത്. അത് അതേ സമയത്ത് തന്നെ നമ്മുടെ കാലാവസ്ഥ വ്യതിയാനത്തിന്റെ ഒരു ഭാഗമായിട്ട് നമുക്ക് കുറച്ച് ഒരുപാട് വർക്കുകൾ നമ്മൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അത് കൂടാതെ ഇനി ബാക്കിയുള്ള പൂർത്തീകരിക്കണമെങ്കിൽ നമുക്ക് ഈ മഴ ഒന്ന് മാറിയതിനു ശേഷം നമുക്ക് ബാക്കിയുള്ള വർക്കുകൾ പൂർത്തീകരിക്കാൻ സാധിക്കുള്ളൂ. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ പഞ്ചായത്തിന്റെ മുന്നിൽ കൂടെ പോകുന്ന റോഡ്, ആ റോഡിന് നമ്മൾ ചെറുകടവ് വരെ ഉള്ള ഒരു ഫണ്ടാണ് നമ്മൾ വെച്ചിട്ടുള്ളത് മെയിൻ്റനൻസിന് വേണ്ടിയിട്ട്. ആ റോഡ് വർക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് നമ്മുടെ ജലജീവൻ മിഷന്റെ വർക്ക് പൂർത്തീകരിച്ച് അവർ ടാർ ചെയ്ത് തന്നെങ്കിലേ നമുക്ക് ആ വർക്ക് പൂർത്തീകരിക്കാൻ കഴിയുള്ളൂ.
ആദ്യം ജലജീവന്റെ ടാറിങ് കഴിയണം, അവർ പൊളിച്ചെടുത്ത് മെയിൻ്റനൻസ് ചെയ്യണം.
ആ ടാറിങ് കഴിഞ്ഞത്. ഓക്കെ
അത് കഴിഞ്ഞാൽ പഞ്ചായത്തിന്റെ ഫണ്ട് ഇതിലേക്ക് ഇറങ്ങുള്ളൂ.
ഓക്കെ, അങ്ങനെ നമുക്ക് വർക്ക് ചെയ്യാൻ സാധിക്കും, പഞ്ചായത്തിന്റെ വർക്ക് ചെയ്യാൻ സാധിക്കുമല്ലോ
ഓക്കെ, പക്ഷെ അത് മഴക്കാലത്ത് നമുക്ക് പ്രതീക്ഷിക്കാനായിട്ട് പറ്റില്ല.
അല്ലേ? ഇപ്പൊ അതിന്റെ വർക്കുകൾ ഇനി അവർക്ക് പൂർത്തീകരിക്കാനുണ്ട്. അത് കഴിഞ്ഞെങ്കിൽ മാത്രമേ നമുക്കത് പഞ്ചായത്തിന്റെ ഫണ്ടോടെ അലോട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
Okay, thank you. നമ്മുടെ വൈസ് പ്രസിഡന്റിന് എന്താണ് പറയാനുള്ളത് നോക്കാം.
പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് ഈ വർഷം മുഴുവൻ 18 വാർഡുകളിലും രാഷ്ട്രീയ ഭേദമന്യേ പ്രസിഡന്റ് പറഞ്ഞ പോലെ തന്നെ എല്ലാ റോഡുകളും 18 വാർഡുകളിലും മുഴുവൻ റോഡുകൾക്കും ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ഇപ്പോഴത്തെ ഈ മഴയുടെ ഒരു പ്രയാസമാണ് നമുക്ക് ഏറെ നേരിടേണ്ടി വന്നിട്ടുള്ള വലിയൊരു വിഷയം. ജലജീവൻ മിഷൻ അവർ കഴിഞ്ഞ മാസം നമുക്ക് പണി പൂർത്തീകരിച്ച് തരും എന്ന് ഉറപ്പ് സ്ഥിരമായി നമ്മുടെ ഭരണസമിതി ജലജീവൻ മിഷൻ അതോറിറ്റിയുമായി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ മാസം തന്നെ നമുക്ക് എല്ലാ റോഡുകളുടെയും പണികൾ പൂർത്തീകരിച്ച് തരാമെന്ന് പറഞ്ഞതും, പക്ഷേ പെട്ടെന്നുള്ള മഴ കാരണം അവർക്ക് അത് പൂർത്തീകരിക്കാൻ സാധിച്ചില്ല എന്നുള്ളത് കൊണ്ടാണ് കുറച്ച് കാലതാമസം നേരിടേണ്ടി വന്നത്. എന്നിരുന്നാലും ഇപ്പോഴുള്ള ഈ മഴയുടെ കുത്ത് ഒന്ന് ഒഴിവായതിനു ശേഷം എത്രയും പെട്ടെന്ന് പണികൾ പൂർത്തീകരിച്ച് നമ്മുടെ വെച്ച ഫണ്ട്, ഭരണസമിതി വെച്ച ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് എല്ലാ റോഡുകളും എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഭരണപക്ഷത്തിന്റെ ഭാഗത്ത് ഉണ്ടാവുമെന്ന് ഉറപ്പുവരുന്നു.
Okay, thank you. നമ്മുടെ 10-ാം വാർഡ് മെമ്പറുടെ അഭിപ്രായത്തിൽ ഈ റോഡിന്റെ ഭാവി എന്തായിരിക്കും ഇനി?
പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് ചെറവല്ലൂർ റോഡ് ഇതിനെ പറ്റി പറയുകയാണെങ്കിൽ ഈ റോഡ് ജലജീവൻ്റെ ആൾക്കാർ ഒരു പൈപ്പ് ഇടാൻ വേണ്ടിയിട്ട് മുന്നേ മാന്തിയിരുന്നു. ആ പൈപ്പ് ഇട്ട് അവർ ടാറിങ് ചെയ്ത് രണ്ടാമത്തെ പൈപ്പ് ഇടാൻ അവിടുന്ന് കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ അടുത്താണ് ഇട്ടത്. അപ്പോൾ അതുകൊണ്ട് ആ പൈപ്പ് ഇട്ടത് മാന്തിയപ്പോൾ റോഡൊക്കെ കച്ചറായിട്ടുണ്ട്. ഈ മഴ പെയ്ത് ഇരുന്ന് റെഡി ആയതിൻ്റെ ടാറിങ് നടക്കുള്ളൂ. ഇപ്പം മഴക്കാലമാണ്. അപ്പോൾ അതുകൊണ്ട് അവർ ടാറ് ചെയ്യുന്നില്ല. എന്തായാലും ഈ ജലജീവൻ്റെ ആൾക്കാർ കീറിയ ഭാഗം ടാറ് ചെയ്തെങ്കിൽ ഉടനെ തന്നെ ഈ റോഡിന് ബ്ലോക്ക് ഓഫീസ് മുതൽ ചെറവല്ലൂർ കടവ് വരെ ഫണ്ട് വെച്ചിട്ടുണ്ട്. 30 ലക്ഷം റുപ്യ MLA ഫണ്ടാണ്.
അത് MLA ഫണ്ടാണോ? അപ്പൊ ജലജീവൻ പദ്ധതിയുടെ അതോറിറ്റിക്ക് ഗവൺമെന്റിൽ നിന്നും സർക്കാരിൽ നിന്നും പൈസ കിട്ടാത്തത് കൊണ്ട് അവർ നിർത്തി വെച്ചിരിക്കുകയാണെന്ന് പറയുന്നുണ്ടല്ലോ, അതിനെ കുറിച്ച് എന്തെങ്കിലും അറിയാം?
അതിനെക്കുറിച്ച് എനിക്ക് വ്യക്തമായിട്ട് പറയാൻ പറ്റില്ല. പക്ഷേ ഈ റോഡ് നമ്മൾ ബോർഡും മെമ്പർമാരും പഞ്ചായത്ത് ഭരണസമിതിയൊക്കെ തിരക്കൂട്ടിയ കാരണം അവർ ധാർ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാ സെറ്റപ്പും ചെയ്തതാണ്. ധാറടക്കം ഇറക്കിയിട്ടിരുന്നു. ആ ധാറ് നാളെ ചെയ്യാന്നുണ്ടെങ്കിൽ ഇന്ന് മുതലാണ് മഴ പിടിച്ചത്. അപ്പോൾ ധാർ ചെയ്യാൻ പറ്റില്ല.
ഇനി ഈ വിഷയത്തെക്കുറിച്ച് വാട്ടർ അതോറിറ്റിയുടെ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് എന്താണ് നമ്മളോട് പറയാനുള്ളത് എന്നൊന്ന് കേൾക്കാം. Hello, good evening sir.
ആ, ഗുഡ് ഈവനിങ്, പറയൂ.
ഞാൻ പെരുമ്പടപ്പിൽ നിന്നാണ് വിളിക്കുന്നത്. ബ്ലോക്ക് ഓഫീസിന്റെ അവിടെ നിന്ന് കിഴക്കോട്ട് വരുന്ന റോഡുണ്ടല്ലോ, പഞ്ചായത്ത് റോഡ്, പെരുമ്പടപ്പ് ബ്ലോക്ക് ഓഫീസിന്റെ കിഴക്ക് ഭാഗത്ത്, അവിടെ പതിര സ്കൂളിന്റെ അവിടെയുള്ള പൈപ്പ് പൊട്ടിയിട്ട് അവിടെ സഞ്ചാരയോഗ്യമല്ലാത്ത രൂപത്തിലായിട്ടുണ്ട് വാഹനങ്ങൾക്ക്.
ആ, പെരുമ്പട പഞ്ചായത്ത്. ആ ആ ആ മനസ്സിലായി മനസ്സിലായി, പറഞ്ഞോളൂ. ആ ആ ആ ആ ആ ആ
സ്കൂൾ വിട്ടിട്ട് കുട്ടികളൊക്കെ വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് അത് പാസ് ചെയ്ത് പോകുന്നത്.
ആ മനസ്സിലായി, പറഞ്ഞോളൂ പറഞ്ഞോളൂ. ആ,
അപ്പൊ സാറേ, ഇതിനിപ്പോ എന്താണ് സൊല്യൂഷന്?
നമ്മളത് സ്കൂള് തുറക്കണേറ്റും ഒരു 2 ദിവസം മുമ്പാണ് അത് പൊട്ടിയത്. അപ്പൊ നമുക്കത് ആ സമയത്ത് നല്ല മഴ ആയതുകൊണ്ട് ഇടിച്ചിലൊക്കെ വന്നുകൊണ്ടാണ് നമുക്ക് ചെയ്യാൻ കഴിയാണ്ടിരുന്നത്.
ആ
എന്തായാലും ഈ ഒരു മഴ സ്കൂളൊന്നും മുടക്കല്ലോ, നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ആ ദിവസങ്ങളിൽ വർക്ക് തീർക്കാനാണ് കാര്യം. കാരണം അതിൽ കൂടെ ഒരു കുറേ സ്കൂൾ ബസ്സുകൾ പോകുന്നൊരു വഴിയല്ലേ.
അതെ
അപ്പോൾ അത് ഫുള്ളായിട്ട് നമുക്ക് അടച്ചിടാനും പറ്റാത്തൊരവസ്ഥയാണ്.
അതെ, അതൊരു തിരിവായത് കൊണ്ട് തന്നെ അതിന്റെ പകുതി ഭാഗം ബ്ലോക്ക് ചെയ്തൊക്കെയാണ്.
അത് തീർത്ത് റെസ്റ്റോർ ചെയ്യാം.
അതുകൊണ്ട് തന്നെ കിഴക്ക് ഭാഗത്ത് നിന്ന് വരുന്ന വണ്ടിയും പടിഞ്ഞാറ് ഭാഗത്ത് നിന്ന് വരുന്ന വണ്ടിയും തമ്മിൽ ആക്സിഡന്റ് ആവാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ് അവിടെ.
അത് നമ്മൾ ഈ മിക്കവാറും നാളത്തോടു കൂടി തീർക്കാം. നാളെ തൊട്ട് മുടക്കാന്ന് പറഞ്ഞു.
ആണല്ലേ?
നാളത്തേക്കൊന്ന് വണ്ടികളില്ലാത്തൊരു ദിവസമാകുമ്പോൾ ഒരു ദിവസം കിട്ടണം. അല്ലാതെ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കണം. അത് സ്കൂളൊന്ന് തുറന്ന ഈ ആഴ്ച എന്തായാലും നാളെ മറ്റന്നാളും പിന്നെ മുടക്കായതുകൊണ്ട് പിന്നെ കുഴപ്പമുണ്ടാവില്ല. നാളത്തേക്ക് സ്കൂൾ വണ്ടികൾ ഉണ്ടാവില്ല, ചെയ്യാം.
ഇപ്പൊ ഈ ജലമിഷൻ പദ്ധതിയുടെ ഭാഗമായിട്ട് ഇവിടെ ഒരുപാട് പൈപ്പുകൾ ഈ റോഡുകളിൽ കിടക്കുന്നുണ്ട്. ഇവിടെ കംപ്ലീറ്റ് ആയിട്ടില്ല എന്ന് തോന്നുന്നല്ലേ തവളക്കുന്ന് ഏരിയല്ലോ?
ഇല്ല, അത് കഴിഞ്ഞു. ആ ബ്ലോക്ക് റോഡ് ഫുള്ള് പൈപ്പ് ലൈൻ കഴിഞ്ഞു. ഇത് ലീക്കാണ്. നമ്മളിപ്പോൾ നിലവിൽ വെള്ളം കൊടുത്തുകൊണ്ടിരിക്കുന്ന പൈപ്പിൽ ലീക്കാണത്.
അത് ലീക്കാണ്. അവിടെ തന്നെ അതിന്റെ പുറത്ത് തന്നെ ടേണിങ് കഴിഞ്ഞാൽ കുറെ പൈപ്പുകൾ കിടക്കുന്നുണ്ട്, നമ്മളെ വലിയ പൈപ്പുകൾ.
അത് കഴിഞ്ഞു, അത് വർക്ക് കഴിഞ്ഞാണ്. അത് എടുത്തിട്ട് പോകും.
ആണല്ലേ?
അതവിടെ നിന്ന് നീക്കം ചെയ്യും. ചെയ്തിട്ട് ഈ ലീക്ക് ചെയ്ത് ആ റോഡ് ലെവൽ ചെയ്ത് കൊടുക്കുന്നുള്ള കാര്യം നമ്മൾ മീറ്റിംഗിൽ പറഞ്ഞിട്ടുള്ളതാണ്.
ആ റോഡ് ലെവൽ ചെയ്ത് ടാർ ചെയ്ത് കൊടുത്തതിന് ശേഷം പഞ്ചായത്തിന്റെ ഫണ്ട് അതിലേക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. ജലമിഷന്റെ അവരെ അതോറിറ്റിയെ കാത്തു നിൽക്കുകയാണെന്നാണ് അവർ പറയുന്നത്.
അതെ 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 അതെ.
അപ്പൊ
അത് കാരണം നമ്മളിപ്പോ ഈ കുറച്ച് നാൾ മുമ്പാണ് ചെയ്തത്. അപ്പൊ നമ്മൾ പെട്ടെന്ന് തന്നെ കയറി അത് ടാർ ചെയ്ത് കഴിഞ്ഞാൽ അത് വീണ്ടും താഴും. ഇപ്പൊ തന്നെ മഴയത്ത് ഒരു 20-30 സെന്റിമീറ്റർ താഴ്ന്നു.
ഇപ്പൊ താഴ്ന്നിട്ടുണ്ട് ഓൾറെഡി താഴ്ന്നു കഴിഞ്ഞു.
അത് താഴ്ന്നു. അതെ, അല്ല, ഇപ്പം തന്നെ ഒരു 30 സെന്റിമീറ്റർ താഴ്ന്നു നമ്മൾ ഇട്ടു. അതാണ് വീണ്ടും താഴ്ന്നേക്കണേ. അത് കുറച്ചും കൂടി താഴും. ഇനിയിപ്പോൾ അത് ടോപ്പപ്പ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് താഴാത്തൊരവസ്ഥയാവും. എന്തായാലും 2-3 ഈ മഴ കഴിഞ്ഞോടുകൂടി താഴില്ല. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് ടാർ ചെയ്യാം.
അപ്പോ മഴ കഴിയുന്നതോടുകൂടി എന്ന് പറയുമ്പോൾ ഒരു 4 മാസം കൂടി കഴിയേണ്ടി വരില്ലേ സാർ?
ടാർ ചെയ്യാം. 4 മാസം വേണ്ട, നമുക്ക് ഇങ്ങനത്തെ ഒരു നല്ല ക്ലൈമറ്റ് കിട്ടി കഴിഞ്ഞാൽ ഡെയിലി ചെയ്യാം.
ആണല്ലേ. അപ്പോ ഈ മഴ ഇല്ലാത്ത ദിവസങ്ങളിൽ നോക്കിയിട്ട് എന്തെങ്കിലും വർക്ക് നടത്താൻ പറ്റുമോ?
ഉണ്ട് ഉണ്ട്, ചെയ്യുന്നുണ്ട്. അത് നമ്മൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ ടോപ്പപ്പ് ചെയ്തിട്ടൊന്നും ഇടട്ടെ. 2-3 ദിവസം കൂടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് താഴില്ല എന്നറിയാം. പിന്നെ പിന്നെ അധികം താഴെ ഉണ്ടാവില്ല.
ആണല്ലേ.
ഇത് അത്യാവശ്യം താഴ്ന്നേക്കണോ. അത് 10-30 സെന്റിമീറ്ററിന് മേലെ താഴ്ന്നു കഴിഞ്ഞു.
ആ, അപ്പൊ ഇനി താവാനുള്ള സാധ്യതയില്ല. ഇനി നിങ്ങളെ പണി കഴിഞ്ഞാൽ ഉടനെ പഞ്ചായത്തിന്റെ പണി തുടങ്ങാന്നാണ് അവർ പറയുന്നത്.
ഇല്ല ഇല്ല, വണ്ടി വന്നാ. അതെ അതെ, അത് ചെയ്യാം.
ഓക്കെ, ശരി സാർ. Okay, thank you.
ശരി.
ഇനി നമ്മൾ ജനങ്ങളുടെ പ്രതികരണങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മളുടെ സമീപ പഞ്ചായത്തുകളായിട്ടുള്ള പുന്നയൂർക്കുളം, നന്നമുക്ക്, മാറഞ്ചേരി, വെളിയങ്കോട്, അതുപോലെ തന്നെ ആലങ്ങോട്, ഇത്തരം പഞ്ചായത്തുകളിലൊക്കെ നമ്മൾ സഞ്ചരിക്കുന്നവരാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പെരുമ്പടപ്പ് പഞ്ചായത്തിലെ റോഡുകളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമ്മളെ റോഡ് എന്ന് പറഞ്ഞാൽ യാത്ര ചെയ്യാൻ വളരെ ദുസ്സഹമാണ്, വളരെ ദയനീയമാണ് നമ്മളെ റോഡിൻ്റെ അവസ്ഥ. പെരുമ്പടപ്പ് പഞ്ചായത്തിൻ്റെ കിഴക്കൻ പ്രദേശങ്ങളിലുള്ള റോഡുകളുടെ വിഷ്വൽസ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇതിൽ ഏത് വഴിക്കാണ് നമ്മൾ പോകേണ്ടത്? ബ്ലോക്കിൻ്റെ അവിടെ നിന്ന് നമ്മൾ കിഴക്കോട്ട് പോവാണ്, പട്ടേരി പോവാണ്, തവളക്കുന്ന് പോവാണ്, നോണക്കടവ് പോവാണ്, അല്ലെങ്കിൽ കോയപ്പള്ളിക്കുന്ന് പോവാണ്. ഏത് റോഡാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്? ഒരു റോഡെങ്കിലും നന്നായിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചു പോവാണ്. ഇനി നമുക്ക് പൊതുജനാഭിപ്രായങ്ങളിലേക്കും അവരുടെയൊക്കെ പ്രതികരണങ്ങളിലേക്കും പോകാം. ആ യുസുഖ, നിലവിലെ റോഡിന്റെ അവസ്ഥകളെ കുറിച്ചിട്ട് യുസുഖയുടെ അഭിപ്രായം എന്താ?
വളരെ ശോചനീയമായ ഒരവസ്ഥയാണ് നിലവിലെ റോഡിലുള്ളത്. യാതൊരു തരത്തിലുള്ള ഉത്തരവാദിത്തങ്ങളും ഒരാൾക്കും, പഞ്ചായത്തിനോ വാട്ടർ അതോറിറ്റിക്കോ കേന്ദ്ര ഗവൺമെൻറ്റിനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകൾക്കോ ഈ റോഡ് പൊളിച്ച് മാസങ്ങളോളം അത് കുഴിയാക്കിയിട്ട് പിന്നെ കുറേ കാലങ്ങൾക്ക് കഴിഞ്ഞതിന് ശേഷം അതിൽ കുറച്ച് മണ്ണിട്ട് തൂർത്ത്, പിന്നെ കുറേ കാലം കഴിഞ്ഞതിന് ശേഷം അതിൽ മെറ്റലിട്ട്, പിന്നെയും മാസങ്ങൾ അതിലിട്ട് അത് ചെതറി മനുഷ്യന്മാരുടെ യാത്രക്കാരുടെ ദുരിതങ്ങൾ വളരെ വളരെ കഷ്ടപ്പാട് നിറഞ്ഞ ഒരു കാലഘട്ടത്തിലാണ് ഇപ്പം ഈ രാജ്യത്തെ എല്ലാ പഞ്ചായത്തുകളിലുള്ള റോഡുകളിലെ സ്ഥിതി. എന്നാൽ പെരുമ്പടപ്പ് പഞ്ചായത്തിൻ്റെ സ്ഥിതി നമ്മളെ അനുഭവങ്ങളിൽ നിന്നും അതിദയനീയമാണ്. അത്ര പല ഭാഗങ്ങളിലും രാഷ്ട്രീയക്കാർ പഞ്ചായത്ത് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എങ്കിലും മാറഞ്ചേരി, പുന്നയൂർക്കുളം മേഖലകളിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ പെരുമ്പടപ്പിനേക്കാൾ വളരെ സുഖകരമായ ഒരു അന്തരീക്ഷ റോഡുകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പെരുമ്പടപ്പിൽ കുഴപ്പള്ളി മേഖലയിലേക്കുണ്ടായിരുന്ന 4 വർഷങ്ങൾക്ക് മുമ്പേ ഹാർബർ ഫണ്ടിൽ നിന്നും ഒരു പഞ്ചായത്ത് റോഡിൻ്റെ പണി കഴിഞ്ഞു. നമ്മുടെ രാജ്യത്തെ ഈ കാലാവസ്ഥയുടെ അനുയോജ്യമല്ലാത്ത ടെക്നോളജി തരത്തിലുള്ള ഉപയോഗങ്ങൾ നടത്തിക്കൊണ്ടാണ് റോഡ് പണി നടത്തുന്നത്. അതിൽ അഴിമതിയുണ്ട്. ഈ അഴിമതിയെ ശ്രദ്ധിക്കാനോ ഉത്തരവാദിത്തപ്പെട്ടവർ ഇതുവരെ യാതൊരു തരത്തിലുള്ള നിർദ്ദേശങ്ങളും നേതൃത്വവും കൊടുത്തിട്ടില്ല എന്നുള്ള കഷ്ടപ്പാടാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇപ്പം എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ വർക്ക് തുടങ്ങിയതിന് അത് അന്ന് മുതലേ ഇവിടെ പ്രശ്നങ്ങളാണ്. ഈ റോഡ് താന്നിട്ട് ശരിക്കും വർക്ക് ചെയ്യാനുള്ളതൊക്കെ ആയിട്ട് ഇപ്പോൾ അവസാനം വെച്ചിട്ട് ഇപ്പോൾ അവിടെ സ്കൂളിൻ്റെ മുമ്പിൽ വലിയൊരു ഗർത്തം വന്നു, പൈപ്പ് ലൈൻ പൊട്ടി, വണ്ടിയിൽ വീണു. എന്നിട്ട് JCB വന്നിട്ടാണ് കയറ്റിയത് രാത്രി 12 മണിക്ക്.
ഒരു വഴിയാണത്.
പിന്നെ മെമ്പർ നിരന്തരമായിട്ട് അവർക്ക് ബന്ധപ്പെട്ടിട്ടാണ് ആ കുഴിയൊക്കെ കുറെ.
നിലവിലെ റോഡിന്റെ അവസ്ഥയെ കുറിച്ചിട്ട് അഷ്റഫിന്റെ അഭിപ്രായം എന്താണ്?
കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് നമ്മളെ റോഡുകളൊക്കെ, ഞങ്ങളവിടേക്ക് വരുന്ന റോഡ് തന്നെ ഇപ്പോൾ പെരുമ്പടപ്പ് ബ്ലോക്കിൻ്റെ അവിടെ നിന്ന് ചെറുവല്ലുകുളത്ത് വരുന്ന റോഡ് എന്നൊക്കെ പറഞ്ഞാൽ നടക്കാൻ വരെ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ കിടക്കുന്നത്. അത് കുറേ കാലങ്ങളായി ടാറിങ്ങോ അല്ലെങ്കിൽ മറ്റുള്ള പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു തിരുനോട്ടങ്ങളോ ഒന്നുമില്ലാതെ ആ ഒരു റോഡ് മാത്രമല്ല, പെരുമ്പടപ്പ് പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പോയി നോക്കിയാൽ എല്ലാ റോഡുകളും. ഇപ്പം ഞാൻ ഇന്നലെ മാറഞ്ചേരി ഒരുവിധം ഭാഗങ്ങളിലൊക്കെ കറങ്ങേണ്ട ഒരു ആവശ്യം വന്നപ്പോൾ കറങ്ങി, എന്ത് നല്ല റോഡുകളാണ്. അതേപോലെ തന്നെ വെളിയങ്കോട് പഞ്ചായത്തിൻ്റെ കുറച്ച് ഭാഗങ്ങളും ഇന്നലെ ടച്ച് ചെയ്ത് ഞാൻ പോയ എല്ലാ റോഡുകളും വളരെ ഭംഗിയായിട്ട് കിടക്കുന്നുണ്ട്. നമ്മളെ പെരുമ്പടപ്പ് പഞ്ചായത്തിൻ്റെ ഏത് ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയാലും റോഡ് എന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ്.
നമ്മളെ പഞ്ചായത്ത് റോഡുകളെ കുറിച്ചിട്ട് ടി പി അഷ്റഫിന്റെ അഭിപ്രായം എന്താ?
റോഡ് പറ്റ മോശമാണ്. പെരുമ്പടപ്പ് പഞ്ചായത്തിന്റെ റോഡിനെ സംബന്ധിച്ച് ഒരു സ്കൂട്ടിനെ പോലും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. നടന്നു പോകാനും പറ്റില്ല. സമീപപ്രദേശത്തെ പഞ്ചായത്തിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത്ര മോശം റോഡ് എവിടെയും കണ്ടിട്ടില്ല. പല ഭാഗങ്ങളും നമ്മളൊക്കെ പോണ ആളുകളാണല്ലോ, ഇത്ര മോശം റോഡ് എവിടെയില്ല.
നമ്മൾ റോഡിനെ കുറിച്ചിട്ട് മോമോക്കയുടെ അഭിപ്രായം എന്താ?
നമ്മുടെ റോഡ് എന്ന് പറഞ്ഞാൽ പെരുമ്പടപ്പ് പഞ്ചായത്ത് റോഡാവുമല്ലോ ഉദ്ദേശിക്കുന്നത് അല്ലേ?
അതെ അതെ.
ഞാൻ ഒരുവിധമുള്ള സ്ഥലങ്ങളൊക്കെ സഞ്ചരിക്കുന്ന ഒരാളാണ് പല ആവശ്യങ്ങളായിട്ട്. പക്ഷെ പെരുമ്പടപ്പ് പഞ്ചായത്തിനെ സംബന്ധിച്ചിട്ട് ഏറ്റവും മോശം റോഡാണ്. ഒരാൾക്ക് സഞ്ചാരയോഗ്യമല്ലാത്ത റോഡാണ് പെരുമ്പടപ്പിൽ എന്നുള്ളത്. വളരെ മോശം.
ഇതര പഞ്ചായത്തുകളെ കമ്പയർ ചെയ്യുമ്പോൾ വളരെ മോശമാണെന്ന് തന്നെ എല്ലാവരും അഭിപ്രായം.
ഇതര പഞ്ചായത്തുകളുമായി കമ്പയർ ചെയ്യുമ്പോൾ തന്നെ ഞാൻ പറയുന്നത് വളരെ മോശം തന്നെ. ഒരു 2 മാർക്കേ കൊടുക്കാനുണ്ടാവുള്ളൂ 10 മാർക്കിൽ, അത്രയും മോശമാണ്.
ഓട്ടോറിക്ഷ ഡ്രൈവർ എന്നുള്ള നിലക്ക് ഈ നാട്ടിലെ റോഡിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ? പഞ്ചായത്ത് റോഡിനെ കുറിച്ച്?
വളരെ മോശം അഭിപ്രായമാണ്. പ്രത്യേകിച്ച് പെരുമ്പടപ്പിന് കിഴക്ക് ഭാഗത്തേക്കുള്ള റൂട്ട് മൊത്തം, അതുപോലെ പുത്തമ്പള്ളിയിൽ നിന്ന് കിഴക്ക് ഭാഗത്തെ ഇംഗ്ലീഷ് മീഡിയം ഏരിയ വഴിയുള്ള റോഡ്, അതൊക്കെ വളരെ ദയനീയമായ അവസ്ഥയിലാണ്.
ഇംഗ്ലീഷ് മീഡിയം റോഡ് പഞ്ചായത്ത് റോഡല്ല, അത് പുത്തമ്പള്ളി റോഡാണ്.
പള്ളി റോഡല്ല, ഞാൻ റോഡിനെ പറ്റി പറഞ്ഞപ്പോൾ പറഞ്ഞത് മാത്രം, അതിനെക്കുറിച്ച് എനിക്കറിയില്ല. ഏതായാലും ഈ റോഡ് അതായത് വളരെ ദയനീയമായ അവസ്ഥയാണ്.
വളരെ തന്നെയാണ് അല്ലേ?
പട്ടേരി റോഡ്, അതുപോലെ തവളക്കുന്ന് റോഡ് വളരെ ദയനീയമായ അവസ്ഥയാണ്.
അതെ, Okay, thank you. നമ്മളെ പഞ്ചായത്തിലെ റോഡിനെ കുറിച്ചിട്ട് ബാബുവിന്റെ അഭിപ്രായം എന്താ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ എന്ന നിലക്ക്?
വളരെ മോശം അഭിപ്രായമാണ്. മോശം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും വൃത്തികെട്ട റോഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വാടകയാണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോകാനേ നേരമുള്ളൂ.
ആ
കിട്ടിയ കാശ് വർക്ക്ഷോപ്പിലേക്ക് ഉള്ള ഇതുള്ളൂ. ഇപ്പോൾ പെരുമ്പള പഞ്ചായത്തിൻ്റെ കിഴക്കേ റോഡിന് പടിഞ്ഞാറ് റോഡിന് ഒരു ബൈക്കും പോകാൻ വയ്യ. ആ നിലക്കുള്ള കുണ്ടും കുഴിയാണ്.
റോഡിനെ കുറിച്ചുള്ള റസാഖിന്റെ അഭിപ്രായം എന്താ?
റോഡ് വളരെ മോശമാണ്. വണ്ടികൾ പോകാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. വലിയ ഹോസ്പിറ്റൽ കേസൊക്കെ വന്നു കഴിഞ്ഞാൽ വലിയ പ്രശ്നത്തിലാണ്. റോഡ് അങ്ങനത്തെ കാര്യങ്ങളാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നെ ഈ റോഡ്, മറ്റേ പഞ്ചായത്ത് റോഡ് ഒക്കെ വളരെ മോശത്തിലാണ് നടക്കുന്നത്.
Okay, thank you. നമ്മളെ പഞ്ചായത്തിലെ റോഡിനെ കുറിച്ചിട്ട് ഫൈസലിന്റെ അഭിപ്രായം എന്താ?
നമ്മളെ പഞ്ചായത്തിലെ റോഡ് എന്താ പറയുക, ഏറ്റവും മോശം രീതിയിലുള്ള റോഡുകളാണ് ഇപ്പോൾ. പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ഇവിടുന്ന് ബ്ലോക്ക് ഓഫീസിൻ്റെ അവിടെ നേരെ തവളക്കുന്ന് പോണ പതിര സ്കൂളിൻ്റെ അവിടെയുള്ള റോഡ്, ആ റോഡിൽ സെൻറ്ററിൽ ഒരു എന്താ പറയുക, ഒരു ഷെഡൊക്കെ ഉണ്ടാക്കണ പോലെ ഒരു ടേണിങ്ങിൽ കൊടുത്തേക്കാം. അതായത് വൺ വേ പോലെ, അപ്പുറത്തുകൂടെ വണ്ടി പോയില്ല, ഇപ്പുറത്തുകൂടെ വണ്ടി രണ്ടെണ്ണം കൂടി എടുക്കാൻ പറ്റില്ല. അത്ര മോശമായ രീതിയിലാണ് അവിടെ കിടക്കുന്നത്. മാത്രമല്ല അവിടെ കോൺക്രീറ്റ് ഒരു ടേണിംഗ് ഉണ്ട് ഇപ്പുറത്തുള്ള ഇതിട്ടൊക്കെ അവിടെ ആ ടേണിങ്ങിലാണ് സെൻട്രലിലേക്ക് പോയി കഴിഞ്ഞിരിക്കണത്, ഇടി ഇരുന്നിക്കണ അവിടെ വണ്ടിയൊക്കെ ഓട്ടോറിക്ഷക്കാർ ഇപ്പോൾ അവിടുന്ന് അവിടേക്ക് വിളിച്ചാൽ വരില്ല ആ രീതിയിൽ. മാത്രമല്ല അത് അങ്ങനത്തെ ആ റോഡ് അത് മാത്രമല്ല എല്ലാ റോഡും നോക്കുമ്പോഴും വളരെ മോശം. ഇപ്പൊ ഇവിടെ തന്നെ നോക്കിയാൽ കണ്ട ഒരു പൈപ്പ് ഇട്ടിട്ട് ഏകദേശം 4 മാസം കണ്ട ഇങ്ങനെ വെച്ചിട്ട് ആ ഒരു പൈപ്പ് മേലെ തടഞ്ഞിട്ട് ആൾക്കാർ വീഴാത്ത ഒരു മോട്ടോർ സൈക്കിൾ വീണ്.
നമ്മളെ റോഡിനെ കുറിച്ചിട്ട് റാസിന്റെ അഭിപ്രായം എന്താ?
പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ റോഡുകളും വളരെ ശോചനീയ അവസ്ഥയിലാണ് കിടക്കുന്നത്. ഇപ്പോഴത്തെ സ്ഥിതിയിൽ പ്രതിപക്ഷം ഭരണപക്ഷം എന്നുള്ള രീതിയിലൊന്നും പറയേണ്ടതില്ല. ജനങ്ങളെ ബുദ്ധിമുട്ടാണ് ഈ റോഡ് പൊളിഞ്ഞു കിടക്കുന്നതിലൂടെ മനസ്സിലാവുന്നത്. കാരണം വണ്ടികൾക്കും സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കും വളരെയധികം ദുരിതമാണ്.
അതാണ് ശരി.
എന്തിനാണ് ഇത്തരത്തിൽ ഈ റോഡുകൾ നാട്ടിൽ വികസനം എന്ന് പറഞ്ഞിട്ട് റോഡുകൾ പൊളിക്കാൻ അധികൃതർ ഇത് കൊടുക്കുന്നതെന്ന് അറിയില്ല. അധികൃതർ അതിന് അനുവാദം കൊടുക്കുന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ അത് ചെയ്യാനുള്ള ഉത്തരവാദിത്തം കൂടി അവർ കാട്ടണം. ഇത് ജനങ്ങളെ വഞ്ചിക്കുകയാണ്, ജനങ്ങളെ നികുതി പണം എടുത്തിട്ട് എന്നുള്ളതാണ് പറയാനുള്ളത്.
ഓക്കെ, നമ്മളെ പെരുമ്പടപ്പ് പഞ്ചായത്തിലെ റോഡുകളെ കുറിച്ചിട്ടുള്ള നിങ്ങളെ അഭിപ്രായം എന്താ? നാസർ, എന്താ അഭിപ്രായം?
അമ്പ മോശമാണ്. കാരണം എന്ന് വെച്ചാൽ പല വണ്ടിക്കാരും ടയർ പൊട്ടിയിട്ടും പിന്നെ അതുപോലെ കുട്ടികൾ ഈ ചാനൽ വീണിട്ട് ഇപ്പം 2 ദിവസമായിട്ടുള്ള സ്കൂൾ തുറന്നിട്ട് കുട്ടികൾ സ്കൂളിലെത്തുമ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ചളി നീന്തിയിട്ടൊക്കെ ഇനി കുട്ടികൾ പോകുന്നത്. പല പ്രാവശ്യം വണ്ടി ആക്സിൽ മുറിഞ്ഞിട്ടും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ
സുനിലിന്റെ അഭിപ്രായം എന്താണ് ഇതിനെ കുറിച്ചിട്ട്?
എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ നമ്മൾ ഈ റോട്ടിലൂടെ ഇപ്പോൾ എങ്ങനെ പോകണമെന്നുള്ളത് ഇവർ തീരുമാനിക്കണം. അങ്ങനത്തെ ഒരു ഗതികേടിലാണ് ഇപ്പോൾ നമ്മൾ ഈ നാട് നടക്കുന്നത്. പിന്നെ ഇപ്പോൾ പിന്നെ അത് മാത്രമല്ല, ഈ ഒരു ഒത്ത നടുക്കൊക്കെ ഇപ്പോൾ തൈ വാഴ അങ്ങനെ നടന്ന ഒരു കാലഘട്ടം ഇനി വന്നുകൊണ്ടിരിക്കുകയാണ്.
നമ്മളെ നാടിന്റെ ഒരു കലാകാരൻ കൂടിയാണ് സുനിൽ.
ഇതിലും മോശമായിട്ടാണ് ഇനി കാണുന്നത്.
എന്താ ദാനിഫിന്റെ അഭിപ്രായത്തില്?
വളരെ മോശമാണ്. ഞാൻ ഇപ്പൊ 2 ദിവസമായിട്ടുള്ളൂ വന്നിട്ട്.
അതെ,
വന്നോക്കുമ്പോ ഈ റോഡ് മറ്റേ പഞ്ചായത്ത്, വെളിയങ്കോട് പഞ്ചായത്ത്, അതിനൊക്കെ താരതമ്യപ്പെടുത്തുമ്പോ ഇത് വളരെ മോശമാണ് ഈ റോഡ്.
എല്ലാവരും അഭിപ്രായം അങ്ങനെ തന്നെ. മറ്റു പഞ്ചായത്തുകളെ കമ്പയർ ചെയ്യുമ്പോൾ പറ്റ മോശമാണെന്നുള്ളത് തന്നെ എല്ലാവരും അഭിപ്രായം.
ഈ സ്കൂൾ ബസ് ഇതൊക്കെ വളരെ ബുദ്ധിമുട്ടാണ് ഈ റോഡിൽ കൂടെ പോവുക.
പിന്നെ വേറൊന്നുണ്ട്, ഭിന്നശേഷി കുട്ടികളെ വണ്ടി പോകുന്നുണ്ട്. അവരിപ്പോൾ ആ കുട്ടികളെ അങ്ങോട്ട് വിളിച്ച് കൊണ്ടുവരികയാണ് ബ്ലോക്കിൻ്റെ അടുക്ക്, അങ്ങോട്ട് പോണില്ല. ഒരു മൂന്ന് പെരുന്നാളിന് ഇപ്പം ഇന്ന് പെരുന്നാളിന് 3-4 ദിവസം ഒപ്പിട്ട് എൻ്റെ മോള് ഭിന്നശേഷി കുട്ടിയാണ്, ഞാൻ തീർച്ചയായിട്ടും കൊടുക്കും. അതേമാതിരി വേറെ 2-3 കുട്ടികളെ ഈ റോട്ടിലേക്ക് വിളിച്ച് കൊണ്ടുപോയത് അതേമാതിരി വിളിച്ച് കൊണ്ടുപോകണം അമ്മ.
ഇതുവരെ നമ്മൾ ജനപ്രതിനിധികളെയും അതുപോലെ തന്നെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറൊക്കെ നമ്മൾ കേട്ടു. ഇവരൊക്കെ പറയുന്നത് കേട്ടാൽ തോന്നും ഈ വർഷക്കാലം എന്ന് പറയുന്നത് ആദ്യമായിട്ടാണ് വരുന്നത്, ഇതിനൊന്നും നമുക്ക് മുൻകൂട്ടി ധാരണയില്ലാന്ന്. എല്ലാവർക്കും അറിയുന്നതല്ലേ, ജൂൺ തുടക്കത്തിൽ മഴ പെയ്യും, അല്ലെങ്കിൽ മെയ് അവസാന ഘട്ടത്തിൽ മഴ പെയ്യും എന്നൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ഇതൊക്കെ പൊളിച്ചിടുമ്പോൾ ഇതൊക്കെ അതിനനുസരിച്ച് ദീർഘവീക്ഷണത്തോടു കൂടിയിട്ട് അത് പുനഃസ്ഥാപിച്ച് പൂർവ്വസ്ഥിതിയിലാക്കാനും കൂടി ശ്രമിക്കേണ്ടതായിരുന്നു. ഇത് മാത്രം നമ്മളിപ്പോൾ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ ടാക്സിക്കാരൊന്നും ലോക്കൽ വാടക വിളിച്ചാൽ വരുന്നില്ല എന്ന് പറയുന്നുണ്ട്. എങ്ങനെയാ അവർ വരിക? 50 റുപ്യ ലോക്കൽ വാടക പോയാൽ 60 റുപ്യ ഡീസൽ അടിക്കണം, പിന്നെ 500 റുപ്യയുടെ പണി പിടിപ്പിക്കുന്ന വണ്ടിക്ക് പിന്നെ വരാൻ പറ്റുമോ? അതും എത്ര ടാക്സ് കൊടുക്കുന്നവരല്ലോ. ഇപ്പം നമ്മളൊരു വണ്ടി എടുക്കുകയാണെങ്കിൽ തന്നെ 5 ലക്ഷം മുതൽ 10 ലക്ഷം വരെ വില വരുന്നൊരു വണ്ടിയാണ് നമ്മൾ ഓൺ the road ഇറക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ 13% നമ്മൾ കൊടുക്കേണ്ടി വരുന്നുണ്ട് ടാക്സ്. 15 കൊല്ലത്തെ ടാക്സ് ഒന്നിച്ചടക്കണം. അതുമാതിരി തന്നെ 15 ലക്ഷം രൂപയുടെ വണ്ടി എടുക്കണമെന്നുണ്ടെങ്കിൽ 2.5 25 അതിൻ്റെ പിന്നെ നമ്മൾ അടക്കേണ്ട ടാക്സ് 15 കൊല്ലത്തിന്. ഇപ്പോൾ 15 ലക്ഷം മുതൽ 20 ലക്ഷം വരെയുള്ള ഒരു വണ്ടി എടുക്കുക. 20 ലക്ഷം രൂപയുടെ വണ്ടിയാണെങ്കിൽ 20% 4 ലക്ഷം രൂപ മുൻകൂറായിട്ട് നമ്മൾ സർക്കാരിലേക്ക് ടാക്സ് അടച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ അടച്ചു കൊടുത്തിട്ടും ഈ റോഡ് ഇത്രയും മോശമാണെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിലും വലിയ അപലപനീയമായിട്ടുള്ള ഒരു കാര്യമുണ്ടോ? ഇത് മാത്രമോ, ടാക്സിക്കാരുടെ സ്ഥിതി അതല്ല, എല്ലാ കൊല്ലം ടെസ്റ്റ് നടത്തണോ? അതുപോലെ തന്നെ അവർ ഇൻഷുറൻസ് തന്നെ 14,000 15,000 രൂപയുടെ ഈ തേർഡ് പാർട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ 2013 താഴെയുള്ള വണ്ടിയാണെന്നുണ്ടെങ്കിൽ ഒരു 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 കൊല്ലത്തിൽ 15,000 രൂപയോളൊക്കെ അവർക്ക് പിന്നെ ഇൻഷുറൻസ് തന്നെ വരുന്നുണ്ട്. ടാക്സ് 15 കൊല്ലത്തിന് ഒന്നായിട്ട് അഡ്വാൻസ് അടച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല, പൊല്യൂഷൻ എന്ന് പറഞ്ഞിട്ട് പൊല്യൂഷൻ എന്ന് പറയുന്നത് നമ്മളൊക്കെ വണ്ടിക്ക് അധികം പൈസ വേണ്ട, ഒരു കൊല്ലത്തിന് 6 മാസത്തിനൊക്കെ 100 ചില്ല ഉറുപ്പ്യ മതി. പക്ഷേ ഇവിടെ KSRTC ഒക്കെ ഓടുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം പുറത്തേക്ക് ബഹിർഗമിക്കുന്ന CFC, അതിൻ്റെ ആ പുക എത്രത്തോളം ഉണ്ട് ജനങ്ങളെ രോഗിയാക്കാതെ മതി. അവർക്കൊന്നും ഇതൊന്നും ഒരു വിഷയമല്ല. ടാക്സിക്കാരെ സംബന്ധിച്ചിടത്തോളം വണ്ടിക്കൊരു ക്ഷേമനിധി വേണം, ഡ്രൈവർമാർക്ക് മറ്റൊരു ക്ഷേമനിധി വേണം. ഇതൊക്കെ കൊടുത്തിട്ട് വണ്ടി റോഡിൽ ഇറക്കാനുള്ള ഒരു കണ്ടീഷനായി കൊടുക്കണ്ടേ? ടാക്സ് ഇത് മാത്രമാണ് നമ്മൾ കൊടുക്കുന്നത്, വീടിൻ്റെ ടാക്സ്, ലാൻഡ് ടാക്സ്, അതുമാതിരി തന്നെ ഓരോ സാധനം മേടിക്കുമ്പോഴും നമ്മൾ പിന്നെ സ്റ്റേറ്റ് ഗവൺമെന്റിന് 9%, സെൻട്രൽ ഗവൺമെന്റിന് 9%, അങ്ങനെ 18% ടാക്സ്. നിങ്ങൾ എന്ത് സാധനം ഇലക്ട്രോണിക് ഗാഡ്ജറ്റ് ആവട്ടെ, വേറെ എന്തെങ്കിലും സൂപ്പർ മാർക്കറ്റ് പർച്ചേസിംഗ് ആവട്ടെ, 18% ടാക്സ് സർക്കാർ കൊടുക്കുന്നില്ലേ? അതുപോലെ തന്നെ ഫ്ലഡ് സമയത്ത് അതിനൊരു ശതമാനം വേറെ ഉണ്ടായിരുന്നു, അതൊക്കെ ഇവിടെ പോയാമോ? അത് മാത്രം KSEBയുടെ ബില്ല് കാണാൻ ഏറ്റവും വലിയ രസം. പൈസയും കൊടുത്ത് നമ്മൾ വീട്ടിൽ മേടിച്ച് പിന്നെ മീറ്ററിന്റെ വാടക ഒരു മാസം അത് വേറെ, അതുമാതിരി തന്നെ ഫിക്സഡ് ചാർജ് എന്ന് പറഞ്ഞിട്ട് 150 രൂപ വേറെ, ഫ്യൂവൽ ചാർജ് പെട്രോൾ അടിക്കാൻ കാശ് ആർക്കാണ് അവൻ പെട്രോൾ അടിക്കാൻ കാശ് കൊടുക്കേണ്ടത്, അത് വേറെ ചാർജ് ചെയ്യുന്നുണ്ട്. ഇത് കൂടാതെ ഡ്യൂട്ടി, എന്ത് ഡ്യൂട്ടി? ഡ്യൂട്ടിക്ക് വരുന്ന ആൾക്കാർക്കുള്ള ശമ്പളമാണോ? അതല്ല ഈ സർക്കാരിലേക്ക് തന്നെ നമ്മൾ അടക്കണ ഈ ചാർജിന്റെ എനർജി ചാർജിന്റെ ഡ്യൂട്ടി ഇനി സർക്കാരിലേക്ക് തന്നെ നമ്മൾ വേറെ ടാക്സ് കൊടുക്കേണ്ടതാണോ? അതും അറിയില്ല. ഇതൊക്കെ കൂടാതെ എനർജി ചാർജ് എന്ന് പറഞ്ഞിട്ടൊരു 150 രൂപ വേറെയുണ്ട്. എന്താണ് ഇതിൻ്റെയൊക്കെ ഒരു അർത്ഥം? പൊളിക്കാൻ മാത്രമേ ആരും കുറവില്ല. ജലമിഷനായാലും ശരി, പിന്നെ വാട്ടർ അതോറിറ്റി ആയാലും ശരി, പഞ്ചായത്തായാലും ശരി, KSEB ആയാലും ശരി, എല്ലാവരും പൊളിച്ചു കൂട്ടാൻ വളരെ ഉഷാറാണ്. അത് പൂർവ്വസ്ഥിതിയിലാക്കി കൊടുക്കുക എന്നുള്ള എഗ്രിമെന്റ് ഉണ്ടല്ലോ. ഇപ്പോൾ ഇവിടെ ജലമിഷൻ പദ്ധതി പ്രകാരം അവർ പൊളിച്ചെടുത്ത് അവർ ക്ലിയർ ചെയ്ത് കൊടുക്കണോ? ക്ലിയർ ചെയ്ത് കൊടുത്താലേ പഞ്ചായത്ത് അതിൻ്റെ മേലെ ടാർ ചെയ്യുന്നാ പറയുന്നത്. ഇതൊക്കെ ഇതിലൊക്കെയുള്ള അഡ്ജസ്റ്റ്മെന്റുകൾ ജനങ്ങൾ ചിന്തിക്കുക. ജനങ്ങളിലേക്ക് ഈ സന്ദേശങ്ങളെല്ലാം തന്നെ ഇവരുടെ അഭിപ്രായങ്ങൾ, ഇവർ പറയുന്ന കാര്യങ്ങളെല്ലാം ജനങ്ങൾ കേൾക്കുന്നുണ്ട്. ജനങ്ങളുടെ അഭിപ്രായം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഏത് സർക്കാർ വന്നാലും തന്നെ സ്ഥിതി, കോരന് കഞ്ഞി കുമ്പിളിൽ തന്നെ. പക്ഷേ ഇവിടെ ജനങ്ങൾ അഭിപ്രായപ്പെട്ട പോലെ തന്നെ ഇതര പഞ്ചായത്തുകൾ അല്ലെങ്കിൽ നമ്മുടെ അയൽ പഞ്ചായത്തുകൾ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നമ്മളെ പഞ്ചായത്തിലെ റോഡുകളെ പോലെ മോശം റോഡ്, അതേമാതിരത്തെ ഒരു അവസ്ഥ മറ്റൊരു പഞ്ചായത്തിനും ഇല്ല എന്ന സത്യം കൂടി നമ്മളിവിടെ തിരിച്ചറിയണം.
ഇത് ഞങ്ങളെ നാട്, ഞങ്ങളെ റോഡ്, ഞങ്ങൾ പോകും വഴി, ഇതിലെങ്ങനെ പോണം, എങ്ങനെ പോണം എന്ന് നിങ്ങൾ പറയ്, സാറുമാര് പറയ്.